നമസ്കാരം. അല്പത്തരം ആര് കാണിച്ചാലും അത് അല്പത്തരം തന്നെയാണ്. അതിപ്പോൾ പിണറായി വിജയൻ കാണിച്ചാലും മറ്റ് നേതാക്കൾ കാണിച്ചാലും ഏത് രാഷ്ട്രീയക്കാരൻ കാണിച്ചാലും അല്പത്തരത്തിന് ഒറ്റ വാക്കേ ഉള്ളൂ മറുവാക്കായിട്ട്, അത് അല്പത്തരം തന്നെയാണ്. അല്പത്തരം കാണിക്കുന്നത് ഒരിക്കലും ശരിയായ ഒരു രീതിയല്ല, പ്രത്യേകിച്ചും പൊതുപ്രവർത്തകർ. BJP Kerala സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ അദ്ദേഹം വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ കയറിയിരുന്നപ്പോൾ അല്പത്തരമല്ലേ എന്ന് ചോദിച്ച മന്ത്രി മുഹമ്മദ് റിയാസ്, മരുമകൻ മന്ത്രിയുടെ വാക്കുകളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ എന്തായാലും അതിനൊരു മറുപടി വേണമല്ലോ. ശ്രീ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു ഇത് സംബന്ധിച്ച്. അതായത് അല്പത്തരത്തിന്റെ മറ്റൊരു മുഖം, ഇത് അല്പത്തരമല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ്. അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തന്റെ പോസ്റ്റ് ആരംഭിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ 12 സ്മാർട്ട് റോഡുകൾ സ്വന്തം എന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും. രാജ്യത്തെ 100 സ്മാർട്ട് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗരവികസന മന്ത്രാലയം തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് സ്മാർട്ട് നഗരത്തിന്റെ ഒന്നാം ഘട്ട പദ്ധതി പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം നഗരസഭയ്ക്കും കഴിഞ്ഞില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടിനെ മറികടന്ന് പദ്ധതികൾ പൂർത്തിയായി. ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചുമാറ്റാൻ മുഖ്യമന്ത്രിയും മരുമകനും എത്തിയിരിക്കുകയാണ് എന്ന് രാജീവ് പറയുന്നു. സംസ്ഥാന സർക്കാർ പുതിയ ഒരു പദ്ധതി നടപ്പിലാക്കുന്നില്ല. ആകെ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് സ്വന്തം സ്റ്റിക്കർ ഒട്ടിച്ച് പേരുമാറ്റി അടിച്ചുമാറ്റുക മാത്രമാണ്. സ്വന്തം പിടിപ്പുകേട് മറച്ചു പിടിക്കാനാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. മുഖ്യമന്ത്രി മരുമകനും സംസ്ഥാന സർക്കാരിന്റെ 9ാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ ആഘോഷം. എന്തിനു വേണ്ടിയാണ് ഈ ആഘോഷം എന്ന് ചോദിക്കുന്നു. നാടിനെ വികസനത്തിലേക്ക് നയിക്കാൻ വലിയ അവസരങ്ങൾ ഉണ്ടായിട്ട് അതില്ലാതാക്കിയ 9 വർഷത്തിന്റെ ആഘോഷമാണോ? അതോ രാജ്യം മുഴുവൻ പുരോഗതിയിലേക്ക് നീങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അത് നിഷേധിച്ചതിന്റെ 9 വർഷമാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രി മരുമകനുമൊക്കെ ചേർന്ന് ആഘോഷിക്കുന്നത്? രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നേരിടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. വിലക്കയറ്റത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളം ഒന്നാമതാണ്. 5.94 ആണ് വിലക്കയറ്റത്തിന്റെ നിരക്ക്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക രണ്ടാമത്. രാജ്യത്തിന്റെ മൊത്തം വിലക്കയറ്റ നിരക്ക് പരിശോധിച്ചാൽ 3.16 മാത്രമാക്കി പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോഴാണ് കേരളത്തിന്റെ ഈ അവസ്ഥ. സമാനമായ സ്ഥിതിയാണ് തൊഴിലില്ലായ്മയിലും. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. അടുത്തിടെ പുറത്തുവരുന്ന കണക്ക് പ്രകാരം കേരളത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഏകദേശം 29%. കടം മേടിക്കാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല സംസ്ഥാന സർക്കാരിന്. ആശാ വർക്കർമാർക്ക് 100 രൂപ കൂടി കൊടുക്കാൻ കഴിയുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 30% സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. വിദ്യാർത്ഥികൾ വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറുന്നു. അങ്ങനെ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട 9 വർഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയും ചേർന്ന് ആഘോഷിക്കുന്നത്. കേരളത്തിൽ എന്തെങ്കിലും വികസനമോ പുതിയ പദ്ധതികളോ വന്നിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും കൊണ്ടുവന്നതാണ്. ഇത് BJP മാത്രം പറയുന്നതല്ല, PK Kunhalikutty അടക്കം നിയമസഭയിൽ പറഞ്ഞതാണ്. സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കുന്ന റേഷൻ വിതരണം, ഹൈവേ നിർമ്മാണം, വിഴിഞ്ഞം പദ്ധതി ഇവയെല്ലാം കേന്ദ്ര സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിൽ യാഥാർത്ഥ്യമായ പദ്ധതികളാണ് എന്ന് രാജീവ് വിശദീകരിക്കുന്നു. വികസനം കേരളത്തിലെ ജനങ്ങളുടെ അവകാശമാണ്. അത് നടപ്പിലാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും മാത്രമാണ്. വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് വികസിത കേരളം ഹാഷ്ടാഗ് കൊടുത്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സ്മാർട്ട് വികസനത്തിന് സ്മാർട്ട് റോഡുകൾ ഇവരുടെ കേരള സർക്കാരിന്റെ പരസ്യമാണ്. പുതിയ റോഡുകൾ നാടിന് സമർപ്പിക്കുന്നു. 12 റോഡുകൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്ത്. അല്പത്തരമല്ലേ? സ്വന്തമായി ഒന്നും അവകാശപ്പെടാൻ ഇല്ലാത്തതുകൊണ്ട് മോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റി സ്വന്തമെന്ന് അവകാശപ്പെടാൻ നാണമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാലങ്ങളായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഒക്കെ നമ്മൾ ധാരാളം കേട്ടതാണ്. കേന്ദ്ര പദ്ധതികൾ സ്വന്തമായി അടിച്ചുമാറ്റി സ്വന്തം ഫ്ലക്സും പടവും വെച്ച് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ച് പഞ്ചായത്തുകൾ തോറും പ്രചരിപ്പിച്ച് നാറുന്ന, സ്വയം നാറുന്ന അല്പത്തരത്തിന് ഇനിയെങ്കിലും ഒരു അറുതി വരുത്തേണ്ടത് അത്യാവശ്യമല്ലേ എന്ന് ചോദിക്കുന്നു സാധാരണ ജനങ്ങൾ. അല്പത്തരം കാണിച്ചതുകൊണ്ടോ ഇത്തരം പൊറാട്ട് നാടകങ്ങൾ നടത്തിയതുകൊണ്ടോ ജനങ്ങളുടെ ഇടയിൽ സ്ഥാനം നേടാൻ കഴിയില്ല, മനസ്സിൽ സ്ഥാനം നേടാൻ കഴിയില്ല എന്ന് മാത്രം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന CPM-ഉം ഇടതുപക്ഷ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകൻ PA Muhammad റിയാസും ഒക്കെ ഒന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു. നിങ്ങൾ കാണിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്, അല്പത്തരമാണ്, നാണം കെട്ട് നാറിയ പരിപാടിയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.